നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാതന ലോകാത്ഭുതങ്ങളിൽ പ്രധാനപ്പെട്ടയൊന്നാണ് റോമിലെ കൊളോസിയം എന്ന ഫ്ലാവിയൻ ആംഫി തിയേറ്റർ. കൊളോസിയത്തിന്റെ ആഗോള പ്രശസ്തി അവിടെ നടന്നു വന്നിരുന്ന ക്രൂരമായ മൃഗമനുഷ്യ യുദ്ധത്തിന്റെ പേരിലായിരുന്നു. റോമിലെ ചക്രവർത്തിമാർക്ക് തിന്നതെല്ലാം എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോൾ ക്രിസ്തു ശിഷ്യന്മാരെയും അടിമകളായ കറുത്ത വർഗ്ഗക്കാരെയും കൊളോസിയത്തിൽ വരുത്തി ദിവസങ്ങളോളം പട്ടിണിക്കിട്ട സിംഹത്തിന്റെയോ കടുവയുടെയോ ഒക്കെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്കുക. പ്രാണനെ രക്ഷിക്കാനുള്ള പരാക്രമത്തിൽ മനുഷ്യനും ഇരയെ വലിച്ചു കീറി ഭക്ഷിക്കാനുള്ള ആർത്തിയോടെ വന്യമൃഗവും തമ്മിൽ നടത്തുന്ന ഘോര യുദ്ധം ഭാര്യമാരോടും കാമുകിമാരോടുമൊക്കെ ഒപ്പം ഇരുന്ന് കണ്ട് രസിക്കുകയായിരുന്നു റോമിലെ കൈസർമാരുടെ പ്രധാന ഹോബി. പോരാട്ടത്തിന്റെ ഒടുവിൽ സ്വാഭാവികമായും മനുഷ്യൻ മരിച്ചു വീഴുകയും മൃഗം ആ ജഡം വലിച്ചു കീറി ഭക്ഷിക്കുകയും ചെയ്യുന്നത് കണ്ട് ആസ്വദിച്ചിരുന്ന റോമൻ ഭരണാധികാരികളുടെ കിരാത മുറകൾക്ക് സമാനമായി കേരളത്തിലെ വനങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വന്ന് മനുഷ്യരെ കൊന്നു മടങ്ങുമ്പോൾ നിരീക്ഷണം ശക്തമാക്കും, നിരീക്ഷണം ശക്തമാക്കും എന്ന പതിവ് പല്ലവി പാടി വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊന്നു തിന്നുന്നത് നിരീക്ഷിച്ച് ആസ്വദിച്ച് അഭിനവ കൈസർമാരുടെ റോളിൽ വിലസുകയാണ് കേരളത്തിലെ ഭരണകൂടം. ആനയും പോത്തും കടുവയുമൊക്കെ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങിയത് പോരാഞ്ഞിട്ട് പിന്നെ വീട്ടിലും വന്നു കയറി മനുഷ്യനെ കൊന്നു കൊല വിളിച്ചപ്പോൾ നിരീക്ഷിച്ചോളാമെന്ന് പറഞ്ഞ് നിഷ്ക്രിയമായി കുത്തിയിരുന്ന സർക്കാരിന്റെ, വിശേഷിച്ച് വനം വകുപ്പിന്റെ കടുത്ത അനാസ്ഥയുടെ ഫലമായിട്ടാണ് വയനാട് സുൽത്താൻ ബത്തേരി പടമലയിലേക്ക് കാട് വിട്ടിറങ്ങി വന്ന കൊലയാളി കാട്ടാന അജി എന്ന നാടിനും വീടിനും പള്ളിക്കും പ്രിയപ്പെട്ട ഒരു കുടുംബനാഥനെ വീട്ടിൽ വെച്ച് ചവിട്ടിക്കൊല്ലാനിടയായത്. അടുത്ത കാലത്ത് കേരളത്തിലാകമാനം തരംഗം തീർത്ത അരിക്കൊമ്പനെ കണ്ണുകെട്ടി പിടിച്ച് കഴുത്തിൽ റേഡിയോ കോളർ കെട്ടി തമിഴ്നാട് അതിർത്തി വനത്തിലേക്ക് തുറന്നു വിടുകയും ആന പോകുന്ന റൂട്ടൊക്കെ റേഡിയോ കോളറിന്റെ സഹായത്താൽ വനം വകുപ്പ് നിരീക്ഷിക്കുകയും ചെയ്തതൊക്കെ വലിയ വാർത്തയായിരുന്നു. അത്തരത്തിൽ സർക്കാർ കഴുത്തിലണിയിച്ച ഒരു റേഡിയോ കോളർ തൂക്കി നടന്ന ഒരു കാട്ടാനയാണ് അജീഷിന്റെ വീടിന്റെ ഗേറ്റ് തകർത്ത് അകത്തേക്ക് പാഞ്ഞു വന്ന് അജീഷിന്റെ കാലനായി മാറിയത്.
തങ്ങളല്ല, കർണാടക സർക്കാരാണ് മേപ്പടി ആനയുടെ കഴുത്തിൽ കോളർമാല തൂക്കിയത് എന്നും അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് തടി തപ്പാൻ സർക്കാരിന്റെ ചില ന്യായീകരണ തൊഴിലാളികൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അപകടകാരികളായ ആനകളുടെ കഴുത്തിൽ റേഡിയോ കോളർ ഘടിപ്പിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ അവയെ നിരീക്ഷിച്ച് മനുഷ്യന്റെ ജീവന് ഭീഷണി ഉണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ നോക്കുക എന്നതും. എന്നാൽ കാടിറങ്ങുന്ന ആനകളെക്കാൾ വലിയ താപ്പാനകൾ അനാസ്ഥകളുടെ ആശാന്മാരായി അരങ്ങുവാഴുന്ന ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വത്തിന്റെ ഭാഗമായി വീണ്ടും ഒരു കുടുംബത്തെ കൂടെ അനാഥമാക്കിയിരിക്കുകയാണ്. കടുത്ത നിഷ്ക്രിയത വെച്ചു പുലർത്തുന്ന സർക്കാരിനെതിരെ ആകെ കുപിതരായ വയനാട്ടിലെ ജനങ്ങളും MLAയും വൈദികരും പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
മാനന്തവാടി താലൂക്കിൽ മാത്രമല്ല, വയനാട്ടില് 7 പേരെ കടുവ കൊന്നു, 3 പേരെ കടുവ മൃഗീയമായി ഭക്ഷിച്ചു. മാത്രമല്ല, ആന കൊന്നത് ഇന്നത്തടക്കം 53 പേരെയാണ് വയനാട്ടില്. അപ്പൊ സ്വാഭാവികമായും ഗവൺമെന്റ് ഇതിൻ്റെ അകത്ത് ശക്തമായുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. വനവകുപ്പ് മന്ത്രി ഉറക്കത്തിൽ നിന്നും ഉണരണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
വയനാട്ടിൽ ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങൾക്ക് എന്നും എവിടെയെങ്കിലുമൊക്കെ വന്യമൃഗങ്ങളുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കോളർ വെച്ച ആന ഈ മാനന്തവാടി ടൗണില് രണ്ടാഴ്ച മുമ്പ് വന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ആന ഇന്ന് രാവിലെ ഇറങ്ങിയതല്ല, നേരത്തെ ഇറങ്ങിയതാണ്. എങ്കിൽ പോലും കോളർ വെച്ച ആനയാകുമ്പോൾ തന്നെ നിരീക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കെ ഇത് വനപാലകരുടെയൊക്കെ അനാസ്ഥയാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യജീവൻ അനാസ്ഥ കൊണ്ട് പൊലിഞ്ഞു എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള തട്ടമുട്ടി പരിഹാരങ്ങൾ കൊണ്ട് ഇനി കാര്യമില്ല. പലരുടെയും മരണത്തിൽ അതുപോലെ തന്നെയാണ്. വന്നൊരു പ്രഖ്യാപനം നടത്തും, എന്നിട്ട് പിന്നീട് പൈസ കിട്ടിയോന്ന് ആ വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടിയില്ല, ന്യായമായ നഷ്ടപരിഹാരങ്ങൾ കിട്ടുന്നില്ല. ജോലി താൽക്കാലികമായ ജോലിയല്ല, സ്ഥിരമായ ജോലി സർക്കാർ സംവിധാനത്തിൽ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇതിനു മുമ്പും പലവട്ടം ഇവിടെ കടുവ ആക്രമണം മൂലം മരിച്ച രണ്ട് സംഭവങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ആന ചവിട്ടിക്കൊന്ന സംഭവങ്ങളൊക്കെ ഓരോ ദിനം പ്രതി മാനന്തവാടിയിൽ മാത്രം വയനാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വന്യമൃഗ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് മാനന്തവാടിയിലും വയനാട്ടിലും ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു നാട്ടിലും ജനങ്ങളെ മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഒരു ലോകത്തില്ല. അത് ഭരണാധികാരികളുടെ വളരെ കഴിവുകേടാണ്. ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സ്വന്തം കുടുംബം നോക്കാൻ പറ്റാത്ത ആളുകളെ നമ്മളെങ്ങനെയാണ് കുടുംബത്തിൽ അപ്പെന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇവര് മന്ത്രിമാരാണ് അല്ലെങ്കിൽ നേതാക്കന്മാരാണെന്ന് അവകാശപ്പെടുന്നത് വളരെ അപഹാസ്യമാണ്. കാരണം സ്വന്തം ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശത്രുരാജ്യത്തു നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലായിക്കോട്ടെ വന്യമൃഗങ്ങളായിക്കോട്ടെ സംരക്ഷിക്കാൻ കഴിവുള്ളവനാണ് യഥാർത്ഥ നേതാവ്. അതിന് നട്ടെല്ലുള്ള ഭരണാധികാരികൾ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
വളരെയേറെ ഉത്കണ്ഠയുണ്ടാക്കുന്ന വാർത്തകളാണ് വയനാട്ടിൽ നിന്ന് വരുന്നതെന്ന് വനമന്ത്രി AK Saseendran പ്രതികരിച്ചിരുന്നു.
ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള ശ്രമമാണ് നോക്കുന്നതെന്നും വനം വകുപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും പക്ഷെ ഇതിന്റെ പ്രയോജനം പലതും ജനങ്ങൾക്ക് കിട്ടാത്തതാണ് കുഴപ്പമെന്നും കൂടുതൽ ദൗത്യ സംഘത്തെ അയച്ച് ഇപ്പോഴത്തെ അവസ്ഥ പരിഹരിക്കുമെന്നും ഉന്നതതല ആലോചന നടത്തുമെന്നും മയക്കുവെടി വെക്കുന്നത് അവസാന ശ്രമം മാത്രമായിരിക്കുമെന്നും കൂടുതൽ ആളപായം ഇല്ലെന്ന് ഉറപ്പുവരുത്തുമെന്നുമൊക്കെയാണ് മന്ത്രി ഏമാൻ പറയുന്നത്. ആകെ കുപിതരായ നാട്ടുകാർ മൃതദേഹം തോളിലേറ്റി സർക്കാരിനും വകുപ്പിനുമെതിരെ നടത്തിയത് സമാനതകളില്ലാത്ത പ്രതിഷേധമായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു നാട്ടിലിറങ്ങിയ കാട്ടുപോത്ത് വിലപ്പെട്ട 3 മനുഷ്യ ജീവനുകളെ കൊമ്പിൽ കോർത്തെടുത്തത്. അതിനു മുൻപും അരിയുടെയും ചക്കയുടെയും മണം പിടിച്ച് കാട്ടുകൊമ്പന്മാർ നാട്ടിലിറങ്ങുന്നതിന് മുൻപ് കൃഷി നശിപ്പിച്ചുകൊണ്ടും കർഷകന്റെ ജീവന് ഭീഷണിയായും കാട്ടുപന്നിയും കുരങ്ങും പിന്നെ സൗകര്യം പോലെ നാട്ടിലിറങ്ങുന്ന കടുവയും പുലിയും വിഷപ്പാമ്പുകളുമെല്ലാം വിലപ്പെട്ട പല ജീവനുകളും കേരളത്തിൽ ഒടുക്കിക്കളഞ്ഞിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്ത് കണമലയിലാണ് അയൽവാസികളായ രണ്ടുപേരെ കാടിറങ്ങി വന്ന പോത്ത് കുത്തിമലർത്തിയത്. ഇതിൽ പുറത്തേൽ ചാക്കോച്ചൻ എന്നയാൾ വീടിന്റെ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുമ്പോഴായിരുന്നു അലറിയടുത്ത പോത്ത് വീട്ടിൽ കയറി ആ വിലപ്പെട്ട മനുഷ്യജീവനെ കുത്തിമലർത്തിയത്. ആ ദുരന്തമുഖത്തിന് അടുത്തു തന്നെ പ്ലാവിനാക്കുടിയിൽ തോമസ് എന്നയാൾ ടാപ്പിംഗ് തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അതേ പോത്ത് അദ്ദേഹത്തെയും ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതേ ദിവസം തന്നെ അവധിക്ക് നാട്ടിലെത്തിയ കൊല്ലം ഇടമുളയ്ക്കൽ കൊടിഞ്ഞാൽ സ്വദേശി സാമുവൽ വർഗീസിന്റെ അടിവയറ്റിലേക്ക് കൊമ്പുകൾ ആഴ്ത്തിക്കൊണ്ട് വേറൊരു കാട്ടുപോത്ത് അദ്ദേഹത്തെയും ദാരുണമായി കൊന്നു. കൊല്ലത്ത് ഇറങ്ങിയത് 2 കാട്ടുപോത്തുകളായിരുന്നു. അതിലൊരെണ്ണം താമസിക്കാതെ തന്നെ കുഴഞ്ഞു വീണ് ചാകുകയും ചെയ്തു. കാട്ടുപോത്തിന്റെ വകയായി ഈ 3 കൊലപാതകങ്ങളും കേരളത്തിലെ ജനങ്ങളെ ഭീതിയിൽ ആഴ്ത്തിയ അന്ന് തന്നെ ചാലക്കുടിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ മറ്റൊരു കാട്ടുപോത്ത് മേലൂർ മേഖലയിലെ വെട്ടുകാവ് ഭാഗത്തെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മണിക്കൂറുകളോളം പരിഭ്രാന്തി സൃഷ്ടിച്ചു. കണമലയിലും ചാലക്കുടിയിലും പ്രകോപിതരായ ജനം തെരുവിലിറങ്ങി ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. അന്ന് ഇതുപോലെ കാടിറങ്ങി വരുന്ന മറ്റൊരു വന്യമൃഗം വേറെ ഒരു വിലപ്പെട്ട ജീവൻ എടുക്കുന്നതിന് മുൻപ് നടപടികൾ കൈക്കൊള്ളണമെന്ന് ശക്തമായി തന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഒന്നും ഉണ്ടായില്ല. വീണ്ടും വീണ്ടും വന്യജീവികൾ കേരളത്തിലെ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ പുതുശ്ശേരി സ്വദേശിയായ തോമസിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ വന്യജീവി ആക്രമണങ്ങളെ എങ്ങനെ തടയാമെന്ന് ശാസ്ത്രീയമായി പഠിക്കുമെന്നാണ് വനം വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി ശശീന്ദ്രൻ തട്ടിമൂളിച്ചത്. വീണ്ടും അദ്ദേഹം രംഗത്ത് വന്ന് കാട്ടുപോത്ത് ആക്രമണമുണ്ടായ സ്ഥലങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടെയുള്ള നിരീക്ഷണത്തിന് സ്ക്വാഡുകളെ ഉപയോഗിക്കുമെന്നായിരുന്നു മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞത്.
പൂഞ്ഞാർ മേഖലയിലും കൊല്ലം ജില്ലയിലെ പുനലൂർ മേഖലയിൽ കാട്ടുപോത്തുകൾ വന്ന് ആക്രമിച്ചതിന്റെ ഫലമായി 3 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അങ്ങേയറ്റം വേദനാജനകമായ ഒരു സ്ഥിതിയാണ് അവിടെ ഇപ്പോഴുള്ളത്. അവരുടെ ദുഃഖത്തിൽ സർക്കാർ പങ്കുചേരുന്നു. ഈ 3 പ്രദേശത്തും CCFമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡുകളെ നിയോഗിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്നിട്ടെന്തായി? ഒന്നും ആയില്ല. മന്ത്രി നിരീക്ഷണങ്ങൾക്ക് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടാകാം. അവരുടെ ആത്മാർത്ഥമായ നിരീക്ഷണത്തിന്റെ ഗുണം കൊണ്ട് വീണ്ടും കടുവ ഇറങ്ങി വയനാട്ടിൽ പുല്ലരിയാൻ പോയ വാകേരി സ്വദേശി പ്രജീഷിനെയും കൊന്നുതള്ളി. കടുവയുടെ ആക്രമണത്തിൽ 2015-ന് ശേഷം ദാരുണമായി കൊല്ലപ്പെട്ടതാകട്ടെ 6 മനുഷ്യരും കാട്ടുപോത്തുകൾ ഇല്ലാതാക്കിയത് 9 പേരെയുമാണ്. കാട്ടുപന്നികൾ കൊന്നത് 30 പേരെയാണ്. പാമ്പ് കടിയേറ്റ് മരിച്ചത് 476 മനുഷ്യരാണെങ്കിൽ കാട്ടാനകൾ ഇല്ലാതാക്കിയത് 115 പേരെയാണ്. ഈ കൂട്ടത്തിൽ അജീഷ് എന്ന ഹതഭാഗ്യനും ചേർന്നു. ചുരുക്കത്തിൽ കാട്ടാന, കാട്ടുപന്നി, കടുവ, പാമ്പ് തുടങ്ങിയ വന്യജീവികളുടെ ആക്രമണത്തിൽ 2016-ന് ശേഷം ഒടുങ്ങിപ്പോയത് 637 മനുഷ്യജീവനുകളാണ്. ഒന്നും രണ്ടുമല്ല, സംസ്ഥാനത്തെ ജനസംഖ്യയിൽ 30 ലക്ഷം പേരാണ് വന്യജീവി ആക്രമണ ഭീഷണിക്കിടയിൽ അന്തിയുറങ്ങുന്നത്. ഏതായാലും പടമലപ്പള്ളിയിലെ കൈക്കാരനും ഉത്തമ കുടുംബനാഥനുമായിരുന്ന അജീഷിന്റെ വീട്ടിലേക്ക് വേണ്ട കൈത്താങ്ങലുകളും സഹായവും പിന്തുണയുമായി കത്തോലിക്ക സഭയുടെ കോഴിക്കോട്, താമരശ്ശേരി, തലശ്ശേരി, മാനന്തവാടി രൂപതകളെത്തി. ഈ വിഷയത്തിൽ പാമ്പ്ലാനി പിതാവും പൊരുന്നേടം പിതാവും പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഇത് കർണാടക സർക്കാർ കോളർ പിടിപ്പിച്ച ആനയാണ്. ഈ ആനയുടെ ഓരോ ചലനങ്ങളും തിരിച്ചറിയുന്നതിന് വേണ്ട സംവിധാനങ്ങൾ വനം വകുപ്പിന്റെ പക്കലുള്ളതാണ്. ഈ ആന അവിടെ എത്തിയിട്ട് ഒരു മാസത്തോളമായി എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്നിട്ടും ഇപ്രകാരമുള്ള അനാസ്ഥ സംഭവിച്ചത് വലിയ കൃത്യവിലോപമാണെന്ന് പറയാതെ നിവൃത്തിയില്ല.
നമ്മുടെ ഈ കേരളം മുഴുവനും പ്രതികരിക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അത് മാനന്തവാടിയുടെ അല്ലെങ്കിൽ വയനാടിന്റെ മാത്രം പ്രശ്നമാണെന്ന് ആരും കാണരുത്. നമുക്ക് പ്രതിഷേധിക്കാൻ കഴിയണം. എന്തുകൊണ്ട് അവരിറങ്ങുന്നു എന്നുള്ള കാരണം കണ്ടെത്തിയാൽ മതി. ആ കാരണം ഇല്ലാതായാലും അവർ വരില്ല. അതുപോലെ തന്നെ ഇതിന് ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം കൊടുക്കുക. അത് അർഹിക്കുന്ന നഷ്ടപരിഹാരം കേവലം 1-2 ലക്ഷം രൂപയല്ല. നമുക്കറിയാം, ഒരു മനുഷ്യന് വിലയിടാൻ പറ്റില്ല 10 ലക്ഷം ഒന്നും പറഞ്ഞ്. കേവലം ഒരു ജനകീയ പ്രതിരോധം മാത്രം എടുത്താൽ ഇതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും വീണ്ടും ഈ മൃഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് സംഭവിക്കാതിരിക്കട്ടെ. അതിനുള്ള നടപടികൾ എത്രയും വേഗം ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാവട്ടെ.
ഈ വിഷയം ഉന്നയിച്ച് MLA നൽകിയ അടിയന്തര ചർച്ചാ പ്രമേയ നോട്ടീസിൽ വകുപ്പ് മന്ത്രി AK Saseendran മറുപടിയായി പറഞ്ഞത് അങ്ങേയറ്റം വന്യമായി പോയി എന്ന് പറയാതെ തരമില്ല.
ഇത്തരം സംഭവങ്ങൾ ട്രേസ് ചെയ്യുവാൻ സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നത് ഞാൻ മറച്ചു വെക്കുന്നില്ല. കർണാടക സംസ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ജനുവരി 30-ാം തീയതി പിടിച്ച് മയക്കുവെടി വെച്ച് പിടിച്ച ഒരാനയാണ് റേഡിയോ കോളർ പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ വനമേഖലയിൽ എത്തുകയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുകയും ചെയ്തത്. ജനവാസ മേഖലയിൽ വന്ന ആന ഒരു ചെറുപ്പക്കാരൻ്റെ ദാരുണമായ മരണത്തിന് കാരണക്കാരനാവുകയും ചെയ്തു. രാവിലെ 6 മണി മുതൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരവിടെ എത്തുകയും ചെയ്യാവുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാനും കഴിഞ്ഞു. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് അപകടത്തിൽപ്പെട്ട ഈ ചെറുപ്പക്കാരനെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നത് ഈ ഘട്ടത്തിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. സിഗ്നൽ ലഭിക്കുന്നതിനുള്ള കാലതാമസം വന്നതുകൊണ്ട് കോയമ്പത്തൂരിൽ നിന്നും വാങ്ങിയ ആനയെ ഉപയോഗിച്ചാണ് ലൊക്കേഷൻ ഇപ്പോൾ നടത്തുന്നത്. ഈ ദാരുണ സംഭവത്തിന് ശേഷമാണ് ദൗർഭാഗ്യവശാൽ കർണാടകത്തിൽ നിന്നും ഇതിനുള്ള ഒരു കണക്ഷൻ ലഭ്യമാക്കിയത്.
ഇത്തരത്തിൽ കാടിറങ്ങി വരുന്ന മൃഗങ്ങൾ മനുഷ്യരെ കൊന്നു കൊല വിളിച്ചിട്ടും അതൊരു പ്രാധാന്യമുള്ള വിഷയമായി കാണാതെ, അതിന് അടിയന്തരമായ ഒരു പ്രാധാന്യവും കൽപ്പിക്കാതെ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നായിരുന്നു ശശീന്ദ്രന്റെ പ്രതിഷേധാർഹമായ നിലപാട്. അതിനെതിരെ പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കിയപ്പോൾ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുമെന്നും ആളെ ഇറക്കുമെന്നും തോക്കെടുക്കുമെന്നും വെടിപൊട്ടിക്കുമെന്നുമൊക്കെ പറഞ്ഞ് തടിതപ്പുകയാണ് മന്ത്രി ചെയ്തത്.
മന്ത്രി പറഞ്ഞത് വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവുമാണ് എന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. സാർ, അങ്ങ് വന്യജീവികൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് കാട്ടിലാണ്, വീട്ടിലും നാട്ടിലുമല്ല എന്നുള്ള ഒരു പരമപ്രധാനമായിട്ടുള്ള ബോധ്യം അങ്ങേക്കുണ്ടാകണം സാർ. അങ്ങ് ഈ പറഞ്ഞതായിരിക്കുന്ന സമീപനം വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഈ സമീപനം നേരത്തെയും അങ്ങ് പലതവണ അസംബ്ലിക്കകത്തുള്ള അങ്ങയുടെ മറുപടികളിൽ അങ്ങ് പറഞ്ഞതായിരിക്കുന്ന കാര്യവുമാണ്. സാർ, എന്താണ് നടക്കുന്നത്? ഒരു ജീവൻ പൊലിഞ്ഞാൽ ഒരു യോഗം, ആ യോഗം നടത്തിയാൽ കുറെ തീരുമാനം, ആ തീരുമാനം പിന്നെ പാലിക്കില്ല, ഒരു നടപടിയുമില്ല. ഇത് തുടർച്ചയായി നടക്കുകയാണ് സാർ. ഞങ്ങൾക്കിനി യോഗം വേണ്ട, വന്യമൃഗ ആക്രമണത്തിന് നേരിടുന്ന ഭൂപ്രദേശങ്ങൾക്ക് ഇനി യോഗം വേണ്ട, തീരുമാനങ്ങളാണ് വേണ്ടത്.
നിരന്തരമായി വന്യജീവികളുടെ ആക്രമണത്തിൽ കേരളത്തിലെ ജനങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ വാചകമടിക്ക് അപ്പുറത്ത് ഒരു നിലപാടുകളും എടുക്കാതിരുന്ന സർക്കാരിന്റെ നിഷ്ക്രിയതയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി സിദ്ദീഖ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും വകുപ്പ് മന്ത്രിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഈ കൊലയാനയുടെ സാന്നിധ്യം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തിരിച്ചറിഞ്ഞതും ഉത്തരമേഖല CCM അതേക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതാണ്. എന്നാൽ ഈ കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകാതെ വന്നതിന്റെ വെളിച്ചത്തിൽ ഉണ്ടായ ഈ ദുരന്തത്തിൽ സർക്കാരിനെ അല്ലാതെ ആരെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക? അതേക്കുറിച്ച് പ്രദേശവാസിയും കോൺഗ്രസ് നേതാവുമായ സുനിൽ കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്.
മാനന്തവാടി ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒഴിഞ്ഞൊരു സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് ആന നിലയുറപ്പിച്ചു. അന്ന് തന്നെ പറഞ്ഞതാണ്, രണ്ട് ആനകൾ വയനാടൻ മേഖലകളിലേക്ക് കയറിയിട്ടുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. പക്ഷെ ഇവർ യാതൊരുവിധ പ്രിവെൻഷനും എടുത്തിട്ടില്ല. ഒരാഴ്ച മുമ്പേ പിന്നെ മാനന്തവാടി ഫോറസ്റ്റ് അതിർത്തിയിൽ ഈ ആന നീങ്ങിയതായി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിരുന്നു. ഈ ആനയുടെ പുറകിൽ ഫോറസ്റ്റുകാരുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അത് പിന്നെ മുൻകൂട്ടി ആന ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും എന്ന ഒരു നിർദ്ദേശം ഈ വനപാലകരുടെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല. മാത്രമല്ല, കോളർ ID ഘടിപ്പിച്ച ആന സ്വാഭാവികമായും കഴിഞ്ഞ തവണ അവർക്ക് സിഗ്നൽ കിട്ടി എന്ന് അവർ പറയുന്നു. അതിന്റെ പുറകെയായിരുന്നു ആനയുടെ പുറകെയായിരുന്നു ഇവർ പോയത്. പക്ഷെ ഇത്തവണയും ഇവർക്ക് എന്തുകൊണ്ട് സിഗ്നൽ ID കിട്ടിയില്ല? ഇവർക്ക് യൂസർ ID ഇല്ല. ഇപ്പോൾ അത് കൃത്യമായി ലഭിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ മരിച്ച ആളുടെ വീടിന്റെ 150 മീറ്റർ മാറി ആന നിലയുറപ്പിച്ചിരിക്കുന്നു. അപ്പൊ യൂസർ ID ഇവർക്ക് കിട്ടിയില്ല എന്ന് പറയുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. ഫോറസ്റ്റിന്റെ ഭാഗത്തിൽ നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഈ വന്യമൃഗശല്യം കൂടാനുള്ള പ്രധാന കാരണം.
നിരന്തരമായി വനമേഖലയ്ക്കടുത്ത് താമസിക്കുന്ന ജനം ഉയർത്തുന്ന ആശങ്കകളെയും പരാതികളെയും അവഗണിച്ച് നീങ്ങുന്നതിന്റെ ഫലമായി മൃഗാധിപത്യത്തിന് സർക്കാർ കളമൊരുക്കുകയാണ്. അജിയുടെ മരണത്തോടെ ആലസ്യം വിട്ടുണർന്ന സർക്കാർ തോക്കെടുക്കും, വെടിവെക്കും, പിടിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും പറഞ്ഞത് വെറും ആളെ പറ്റിക്കലാണെന്ന് തെളിയിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം വയനാട്ടിൽ പള്ളിയിൽ ദിവ്യബലി കൂടാൻ പോയ വീട്ടമ്മയെ കടുവ ആക്രമിക്കാൻ ശ്രമിച്ചു. ദൈവത്തിന്റെ കാവൽ കൊണ്ടാണ് തലനാരിഴയ്ക്ക് ആ വീട്ടമ്മ കടുവയുടെ വായിൽ നിന്ന് രക്ഷപ്പെട്ടത്. വയനാട്ടിൽ പടനില വെണ്ണമറ്റത്തിൽ ജോസഫിന്റെ ഭാര്യയായ ലിറ്റിയെയാണ് കടുവ ആക്രമിക്കാൻ ശ്രമിച്ചത്. അത്രയ്ക്കൊന്നും വനമേഖലയല്ലാത്ത ജനവാസ മേഖലയായ ആ സ്ഥലത്താണ് വീട്ടമ്മയെ ആക്രമിക്കാൻ കടുവ ഒരുമ്പെട്ടത്. കടുവായുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വീട്ടമ്മ Shekinah ന്യൂസിനോട് താൻ നേരിട്ട ഭീകരമായ അനുഭവം പങ്കുവച്ചത് ഇപ്രകാരമായിരുന്നു.
ഞാൻ ഇവിടുന്ന് റോട്ടിലേക്ക് കയറി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എന്തോ ഒരു എരയ്ക്കുന്ന പോലെ, ഭയങ്കര ഒരു എരപ്പ് പോലത്തെ ഒരു ഒച്ച ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ ആ കഴിഞ്ഞ ദിവസം ആനയൊക്കെ ഇറങ്ങിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ പരിസരമൊക്കെ നോക്കിയാണ് പോയത്. അപ്പോൾ എനിക്കിങ്ങനെ എന്തോ ഒരു എരയ്ക്കുന്ന ഒച്ച കേട്ടു. പിന്നെ അതിനുശേഷം ഭയങ്കര ഒരു അലറുന്ന ഒച്ച കേട്ടു. അലറുന്ന ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആനയാണെന്നാണ് എൻ്റെ വിചാരത്തിലേക്ക് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആന ആയിരിക്കും അതിൽ വരുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കാതെ ഭയങ്കരമായിട്ട് എന്തോ എരച്ച് വരുന്ന പോലെ പിന്നെയും ഒരു ഒച്ച കേട്ട്, രണ്ടാമതൊരു അലർച്ചയും കൂടെ കേട്ടു. അലർച്ചയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെ ചേട്ടനെ വിളിച്ചു. ഇങ്ങനെ ആന വരുന്നുണ്ടെന്നും പറഞ്ഞാണ് വിളിച്ചത്. വിളിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് ഞാൻ കയറി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു തിണ്ടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഞാൻ അങ്ങോട്ട് കയറാതെ പെട്ടെന്ന് ഇങ്ങേ പറമ്പിലോട്ട് ഇങ്ങേ സൈഡിലോട്ട് മാറിയപ്പോഴത്തേക്ക് എന്നെ പാസ് ചെയ്ത് അങ്ങ് കടന്ന് ഒരു മിന്നൽ പോലെ അങ്ങ് കടന്നു പോകുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
2024 തുടങ്ങിയതിന് ശേഷം ഈ 2 മാസത്തിനുള്ളിൽ വയനാട്ടിൽ കടുവ ആക്രമണങ്ങളുടെ നിര തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ജനുവരിയിൽ വയനാട് ജില്ലയിലെ നിരവധി സ്ഥലങ്ങളിലാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ വീട്ടമ്മ ആക്രമിക്കപ്പെടുന്നതിന് മുൻപ് ഫെബ്രുവരി 1-ന് വയനാട് പുൽപ്പള്ളി താന്നിത്തെരുവിൽ ഇറങ്ങിയ കടുവ പുൽപ്പള്ളി താഴത്തേടത്ത് ശോശാമയുടെ പശുക്കിടാവിനെയാണ് കൊന്നുതള്ളിയത്. ഇതിനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വയനാട് മുടക്കൊല്ലിയിൽ കടുവ പന്നിയെ പിടികൂടിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ശ്രീനേഷ്, ശ്രീജിത്ത് എന്നിവരുടെ ഫാമിൽ വളർത്തുന്ന പന്നികളെയാണ് കടുവ പിടികൂടിയത്. ജനുവരി 6-ന് ഇവിടെ എത്തിയ കടുവ 20 പന്നിക്കുഞ്ഞുങ്ങളെ കൊന്നിരുന്നു. അതിന് പിന്നാലെ കയറിയ കടുവ വീണ്ടും 5 പന്നികളെ കൂടെ പിടിച്ചു. ഇതാണ് ഇപ്പോഴത്തെ വയനാടിന്റെ അവസ്ഥ. വയനാട്ടിലെ വനമേഖലയ്ക്കടുത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ അത്രയ്ക്ക് പ്രതിസന്ധിയിലായതിനാൽ അത് വളരെ ശ്രദ്ധിക്കപ്പെടുന്നു. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്യമൃഗങ്ങൾ കാട് വിട്ടിറങ്ങി വന്ന് വിലപ്പെട്ട ജീവനുകൾ ഒടുക്കിക്കളയുന്നുണ്ട്. ഒരു സംശയമേ ഇനി ബാക്കിയുള്ളൂ. അടുത്ത ഒരു കാട്ടുമൃഗം വെറിയിളകി വന്ന് മറ്റൊരു വിലപ്പെട്ട മനുഷ്യജീവൻ ഒടുക്കുന്നതിന് മുൻപ് കാര്യങ്ങൾ നടപടിയാകുമോ? അതോ ഈ സർക്കാരിന്റെ ആപ്തവാക്യം പോലെ വന്യമൃഗങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എല്ലാം ശരിയാക്കുമോ? വന്യജീവികളുടെ പെരുപ്പവും കാട്ടിനുള്ളിലെ ഭക്ഷ്യക്ഷാമവും കാരണമാണ് വന്യജീവികൾ കാടിറങ്ങുന്നതെന്നാണ് പറയുന്നത്. ഓരോ വനമേഖലയിലുമുള്ള അപകടകാരികളായ ജീവികളുടെ എണ്ണം കൃത്യമായി മനസ്സിലാക്കാനോ അതിനെതിരായി സുരക്ഷ ശക്തമാക്കാനോ കഴിയാതെ അധികൃതർ ഉറക്കം തുടരുന്നിടത്തോളം കാലം മനുഷ്യജീവനുകൾക്ക് ഒരു ഗ്യാരണ്ടിയും ഉണ്ടാവില്ല. കാട് മൃഗങ്ങൾക്കും നാട് മനുഷ്യർക്കുമാണെന്ന വേദം കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയുള്ള അധികാരികളുടെ ചെവിയിൽ ഓതിയിട്ട് ഒരു കാര്യവുമില്ലെങ്കിൽ ആനയോടും കടുവയോടും കാട്ടുപോത്തിനോടും ഓതിയിട്ട് എന്താണ് കാര്യം?
ഇവരെല്ലാം കൂടി നിരീക്ഷിച്ചും പരീക്ഷിച്ചും പര്യവേഷണം ചെയ്തും കാര്യങ്ങൾ പഠിച്ച് പിന്നെ തുപ്പാക്കിയുമൊക്കെ എടുത്ത് ശിക്കാരി ശംഭുക്കൾ വെടിവഴിപാടിന് ഇറങ്ങുമ്പോഴേക്കും ഇവർക്ക് വോട്ട് ചെയ്ത പൗരന്മാരിൽ പലരും പടമായി ഭിത്തിയിൽ കയറും. പട്ടിയോ ആനയോ കടുവയോ പോത്തോ ഏത് നാൽക്കാലിയായാലും മനുഷ്യന് ഭീഷണിയാകുന്ന പക്ഷം അവയെ കൊന്ന് കൊക്കയിൽ തള്ളാൻ നിയമം അനുവദിക്കുക തന്നെ വേണം സർക്കാരെ. അടുത്ത കേന്ദ്ര സർക്കാരിനെ നിർണയിക്കാനുള്ള ലോകസഭാ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി അടുത്തെത്തിയിരിക്കെ മുന്നണികൾ കൂടുതൽ തന്ത്രങ്ങളും അടവ് നയങ്ങളുമായി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. BJP കേരളത്തെ പിടിച്ചെടുക്കുകയില്ലെങ്കിലും അവർ അവകാശപ്പെടുന്ന 4 സീറ്റെങ്കിലും പിടിച്ചെടുത്താൽ കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക അന്തരീക്ഷത്തിൽ ഉളവാക്കുവാൻ പോകുന്ന ഭൂകമ്പങ്ങളെ ആകെ ഭയന്നാണ് ഇടതരും വലതരും പിന്നെ അവരെ നമ്പി കാര്യങ്ങൾ നേടുന്ന ചില സാമുദായിക ശക്തികളും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന കാര്യം സ്പഷ്ടമാണ്. ഏതോ വിവരമുള്ള ഒരാൾ പുറത്തുവിട്ട വൈറൽ ഓഡിയോ ക്ലിപ്പിൽ വിശദീകരിക്കുന്നത് പോലെ കടം കയറി അല്ല കടം കയറ്റി മൂക്കോളം മുക്കിയ ഈ കേരളത്തെ പിടിച്ചെടുത്തിട്ട് NDA എന്തോ ചെയ്യാനാണെന്ന ചോദ്യം അങ്ങേയറ്റം ന്യായമാണ്. പക്ഷേ കേരളത്തിന്റെ വളർച്ചയെ മുരടിപ്പിച്ചുകൊണ്ട് സ്വന്തം ഇസങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും അതിനെ പിന്തുണയ്ക്കുന്നവരുടെ സാമുദായിക അന്തരീക്ഷത്തെയും പുഷ്ടിപ്പെടുത്തുന്ന രാഷ്ട്രീയ ഗോപുരങ്ങളുടെ അടിത്തറ കുലുക്കുക എന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യത തന്നെയാണ്. അതിന് NDA അവകാശപ്പെടുന്ന ഈ 4 സീറ്റ് ധാരാളം മതിയാകുമെന്ന കാര്യത്തിലും തർക്കം വേണ്ട. കോൺഗ്രസ് രാജ്യത്തിന് ഒരു വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ശക്തമായ നേതൃത്വത്തിന്റെ അഭാവത്തിലും കഴിവുള്ളവരെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന കുലദ്രോഹങ്ങൾ നിമിത്തവും അവർ രാജ്യത്ത് അപ്രസക്തമാകുന്ന കാഴ്ച അങ്ങേയറ്റം ഖേദകരമാണ്. പ്രതീക്ഷ ഉണർത്തിയ ഇന്ത്യ മുന്നണി പാതി വഴിക്ക് പൊളിയുകയും മുന്നണിയിലെ ശ്രദ്ധേയരും അനുഭവസമ്പന്നരുമായ നേതാക്കളെ നിലനിർത്താൻ കോൺഗ്രസിന് കഴിയാതെ വന്നതോടെ അതും വല്ലാത്ത ഒരു അവസ്ഥയിൽ ആയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി തുടങ്ങിയ യാത്രയോടെ കോൺഗ്രസിലുണ്ടായിരുന്ന 8 മുൻ മുഖ്യമന്ത്രിമാരാണ് BJPയിലേക്ക് കളം മാറ്റി ചവിട്ടിയത്. ആ കൂട്ടത്തിൽ മഹാരാഷ്ട്രയിലെ വലിയ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ചൗഹാനും ഒക്കെ ഉണ്ടെന്നത് കോൺഗ്രസിന് കനത്ത തിരിച്ചടി തന്നെയാണ്. റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാതെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് സോണിയാഗാന്ധി പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെ വിജയം സുനിശ്ചിതമാണ്. കാരണം അതിനുള്ള MLA-മാർ അവിടെയുണ്ട്. അമേഠിയിൽ ജയിക്കാനുള്ള സാധ്യതകൾ വിരളമായതിനാൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ വർഷം നേടിയെടുത്ത 19 സീറ്റിന്റെ പ്രൗഢിക്ക് മുകളിലേക്കൊന്നും കോൺഗ്രസ് കേരളത്തിൽ കയറില്ലെന്ന് ഉറപ്പാണ്. മികച്ചതും ജനപ്രീതിയുള്ളതുമായ സ്ഥാനാർത്ഥികളെ അണിനിരത്താൻ ഇടതുചേരി ശ്രമിക്കുന്നത് ലോകസഭയിൽ ഒറ്റയ്ക്കിരുന്നുമടുത്ത ആലപ്പുഴയിലെ ആരിഫിന് കൂട്ടായി കുറച്ചുപേരെ ലോകസഭയിൽ എത്തിക്കാൻ തന്നെയാണ്.
എന്നാൽ പ്രായം കൂടിയെന്ന് കാട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയ കാലഹരണപ്പെട്ടവരെ ജനം ഇനിയും അംഗീകരിക്കുമോ എന്നത് കടുത്ത സന്ദേഹമായി മുന്നിൽ നിലനിൽക്കുന്നുമുണ്ട്. ഏതായാലും വാഗ്ദാനം മാത്രം സമ്മാനിച്ച MP-യേക്കാൾ കാശെടുത്ത് നൽകിയ സുരേഷ് ഗോപിക്ക് തൃശൂരെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് വലിയ പരിഗണന തന്നെയാണ്. പിന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കാനിടയുള്ള PC ജോർജിന്റെ നിലപാടുകളും അങ്ങേയറ്റം നിർണായകമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇഷ്ടം പോലെ പണം നൽകാനുള്ള ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിക്കൊണ്ടുള്ള അതീവ നിർണായകമായ ഒരു വിധിയുമായി സുപ്രീം കോടതി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇക്കണ്ട കാലം മുഴുവൻ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച പണത്തിന്റെ കണക്കും എത്തിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ വിധി ആരെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. കളം കൊഴുക്കട്ടെ. കാലങ്ങളായി കേരളം അടക്കിവാണ ചില രാഷ്ട്രീയ സാമുദായിക കൂട്ടുകച്ചവടം പൂട്ടി അവസാനിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കുന്നു. ന്യൂസ് കാനുമായി ഇനി അടുത്തയാഴ്ച.